തൃശൂർ കുടുംബശ്രീ ജില്ലാ മിഷന്റെയും നബാർഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തീരദേശ മേഖലയിലെ അയൽക്കൂട്ടങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നടത്തുന്ന ബ്രീസ് ആൻഡ് ബീറ്റ്സ് തീരദേശ സംഗമത്തിന് ചാവക്കാട് ബീച്ചിൽ തുടക്കമായി. NK Akbar MLA ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചുള്ള സെമിനാറുകൾ, വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് അതെല്ലാം ശ്രദ്ധാപൂർവ്വം നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. എന്തായാലും ഇത്തരമൊരു പരിപാടിക്ക് വേണ്ടി ജില്ലാ കുടുംബശ്രീ മിഷൻ ചാവക്കാട് ബീച്ചിനെ തെരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. അതിന് കുടുംബശ്രീയുടെ ബന്ധപ്പെട്ട ഭാരവാഹികളെ ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
സ്ത്രീ ശാക്തീകരണ മേഖലയിൽ കുടുംബശ്രീ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് MLA പറഞ്ഞു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ്, പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് MM റജീന, വടക്കേക്കാട് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KV Rasheed, CDS ചെയർപേഴ്സൺമാരായ സുനിത ബാബു, രജനി സജീവൻ, സുലൈഖ ഖാദർ, ജീന രാജീവ്, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ U Saleel എന്നിവർ സംസാരിച്ചു. ചാവക്കാട് ബീച്ച് ഫെസ്റ്റിവലിന് രുചിയുടെ വേറിട്ട അനുഭവം നൽകുവാൻ 9 ഫുഡ് കോർട്ടുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അട്ടപ്പാടിയിൽ നിന്നും വനസുന്ദരിയും എറണാകുളത്ത് നിന്നും വിവിധതര പായസങ്ങളും മന്തി, ഫ്രൈഡ് റൈസ്, തട്ടുദോശ, ബൺ പൊറോട്ട, പഴംപൊരി, ബീഫ്, ചിക്കൻ പിരട്ട്, ചായ, സ്നാക്സ് തുടങ്ങിയ ഇനങ്ങളും വിവിധ സംരംഭങ്ങൾ ചേർന്ന് സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. 12ഓളം സ്റ്റാളുകളിലായി കൂത്താമ്പുള്ളി നെയ്ത്തുഗ്രാമത്തിൽ നിന്നുള്ള തുണിത്തരങ്ങൾ, നാടൻ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ, കരകൗശല വസ്തുക്കൾ, കേരള ചിക്കൻ, ബ്രാൻഡഡ് ചിപ്സ്, ശർക്കര വരട്ടി, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ക്ലീനിംഗ് പ്രൊഡക്ട്സ്, ആയുർവേദ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ സ്റ്റാളുകളിൽ ലഭിക്കും. നാടൻ പാട്ടുകൾ, ചാവക്കാട് ബ്ലോക്കിലെ വിവിധ CDSകളിൽ നിന്ന് കൈകൊട്ടിക്കളി, കിണ്ണംകളി, ഡബിൾ ഡാൻസ് എന്നീ കലാപരിപാടികളും അരങ്ങേറി. ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കായി മെഹന്തി ഫെസ്റ്റും ഉണ്ടായി.